നമ്മള് നമ്മൾ കണ്ട ആ തറ അവിടെ വള്ളത്തിന്റെ രണ്ട് പലകകൾ തമ്മിൽ യോജിപ്പിച്ച് യോജിപ്പിക്കാൻ വേണ്ടി ഹോളുകൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളിലേക്ക് അടിച്ച് കയറ്റി ആ തറയും മലരും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ഏറ്റവും രസകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അത് വളരെ കഠിനാധ്വാനം ആവശ്യമുള്ള പ്രവൃത്തിയാണെങ്കിലും അത് വളരെ താളാത്മകമായിട്ടാണ് പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കളും കൂടി ആ കാര്യങ്ങൾ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നാം ഇപ്പോൾ കാണുന്നത് Veeyapuram Erathodu saint George orthodox പള്ളി. ഇവിടെ വരാനൊരു കാരണമുണ്ട്. പുണ്യാളൻ നിരണം ചുണ്ടൻ വള്ളത്തിന്റെ മാലിപ്പുര ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ചുണ്ടൻ വള്ളം, ആ ചുണ്ടൻ വള്ളമാകുന്നതിന് പിന്നിൽ കുറെ അധികം ആളുകളുടെ കുറെ കാലത്തെ കഠിനമായ പരിശ്രമമുണ്ട്. നമ്മളിപ്പോ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടെ വള്ളത്തിന്റെ പണികളുടെ അതിന്റെ ഒരു പ്രധാന ഘട്ടം പിന്നിട്ടിരിക്കുകയാണ്. ഈ വള്ളം പണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്യുന്ന ചില സഹോദരങ്ങളെ പരിചയപ്പെടുന്നതിനാണ്. ഇത് നമ്മൾ കാണുന്നത് വള്ളത്തിന്റെ തറ എന്ന് പറയും. പല നില നീളത്തിലുള്ള തറകളാണ്. ഈ തറകളെ യോജിപ്പിക്കുന്ന ഇത് തമ്മിൽ ഈ രീതിയിലാണ് ലോക്ക് ചെയ്യുന്നത്. ഇതിനെ മലരെന്ന് പറയും, ഇത് തറ. ഇത് മൂന്ന് തരത്തിലുള്ള തറ ഇപ്പൊ നമ്മൾ കാണുന്നത്. തറ എന്ന് പറയുന്നത് വള്ളത്തിന്റെ പലകകളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഈ തറയുണ്ടാക്കുന്ന ഏറ്റവും മിടുമിടുക്കന്മാരായിട്ടുള്ള രണ്ടാളുകള് പണിയുന്ന ആലയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമസ്കാരമുണ്ടേ.
നമസ്കാരം.
ആ പേരെന്നാണ്?
രാജ രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ആ ഇപ്പൊ എത്ര നാളായി ഇപ്പൊ ഈ വള്ളത്തിന്റെ പണി?
ഇതിപ്പം ഒരു അഞ്ച് അഞ്ച് ആറ് മാസം.
ആറു മാസമായി.
ആറ് മാസം.
അപ്പൊ നിങ്ങളിപ്പം ചെയ്യുന്നത് ഈ പ്രവർത്തനം എന്താ ഇപ്പൊ ഇത്?
ഇത് തറ, ഇവിടുത്തെ വള്ളത്തിന്റെ ആവശ്യത്തിനുള്ള തറ പണിയാണ്.
തറ തറ പണിയുക. അപ്പൊ ഈ തറ പണിയാൻ വേണ്ടിയുള്ള ഈ കമ്പി, ഇത് കമ്പിയാ അല്ലേ?
ഇത് കമ്പി.
കമ്പി ഇതെങ്ങനെ എന്നാ കമ്പി ഇതുപോലെ തന്നെ ഈ ഷേപ്പിൽ കിട്ടുവോ?
ഇല്ല, നമ്മൾ ഷേപ്പാക്കി എടുക്കുകയാണ്. കമ്പി ഇതാണ് എടുക്കുന്നത്.
ആ തറയ്ക്ക് വേണ്ടിയുള്ള കമ്പി ഇതാ.
ഇതാ ഇതാ ഷേപ്പിലേക്ക് നമ്മൾ മാറ്റുന്നത്.
ആ അപ്പൊ അതിനെയാണ് ഈ ഷേപ്പിലേക്ക് മാറ്റുന്നത്. അപ്പൊ ഇപ്പൊ അവസ്ഥയിൽ അത് നമ്മൾ മുറിച്ചതിന് ശേഷം പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇതുപോലെ ഈ രീതിയിലാകുന്നത്?
ഇത് താങ്ങി എടുക്കും. താങ്ങി നമ്മൾ കുട കാല് താങ്ങി എടുത്തടിക്കുന്നത് റെഡിയാകും.
ആ അങ്ങനെ അടിച്ചടിയാക്കുന്ന അതിപ്പോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ നമുക്കത് കാണാൻ പറ്റുമല്ലോ.
പിന്നെ.
Okay okay. അപ്പൊ തൊട്ടടുത്തിരുന്ന് നമ്മുടെ വേറൊരു ചേട്ടൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പേരൊന്ന് പറഞ്ഞേക്കണേ.
ഗോപാലകൃഷ്ണൻ.
ഗോപാലൻ.
ആ ഗോപാലകൃഷ്ണൻ.
ആ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇപ്പം നമ്മുടെ തറയുടെ ലോക്ക് ചെയ്യാനുള്ള മലര്
ലോക്ക്. ആ ഇതിനാണ് മലരെന്ന് പറയുന്നത് അല്ലേ? ആ തറയെ ലോക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സാധനം.
സാധനം
ഓ ശരി. അപ്പൊ ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പലകൾ ജോയിൻ ചെയ്യുന്നത്.
ആണ് ജോയിൻ ചെയ്യുന്നത്.
ആ എത്ര വർഷമായിട്ട് ഈ പണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്?
ഒരു എൺപത്തൊമ്പത് തുടങ്ങിയപ്പോൾ ആ അതിപ്പോ
എൺപത്തി ഒമ്പതിൽ തുടങ്ങിയ. ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങിയതാ.
തുടങ്ങിയ നാരായണാചാര്യയുടെ കൂടെ.
ആ ശരി. എന്ന് വെച്ച് കഴിഞ്ഞാല് ചുണ്ടൻ വള്ളങ്ങളുടെ രാജശില്പി എന്നറിയപ്പെടുന്ന കോയിൽമുക്ക് നാരായണാചാര്യോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആ കുടുംബവുമായി കുടുംബക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പണി ആരംഭിച്ച ഒരു ചേട്ടനാണ് ഗോപാലൻ ചേട്ടൻ. ആ
ഞാനും അതിൽ
ആ അതിനത് തൊട്ട് ജൂനിയർ ആയിട്ട് വരും, ജൂനിയർ ആയിട്ട് വരും.
ജൂനിയർ.
ഇവർ രണ്ടുപേരും നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. ഈ വള്ളത്തിന്റെ പണിക്കാരായിട്ടുള്ള ആളുകൾ എല്ലാവരും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഈ പ്രവർത്തനം ആളുകളിലേക്ക് കൂടുതലായി എത്തണമെന്നൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോ എത്തിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഇതിന് നമ്മൾ പറയുന്നത് ഇതിന് പറയുന്ന എന്ത് പേരെന്താ?
തറ ഓല ഓല
ഒല. ആ ഒലയിലാണ് ഇതിനെ പഴുപ്പിക്കുന്നത് അല്ലേ?
ആ ഓലയെ പഠിപ്പിക്കും.
അതിനെ പഴുപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ തറയാക്കാൻ പോകുന്നത്.
കട്ടയിലിട്ട് അടിക്കുന്നത് തറയാക്കാം.
ഓക്കെ, ഇപ്പൊ അത് തറയാക്കാൻ പോവല്ലേ, നമുക്കൊന്ന് കാണാം. നമ്മള് മുമ്പേ കണ്ട ആ ചതുരത്തിലുള്ള കമ്പിയാണ്, അതിനെ അടിച്ചാണ് ഈ പരുവത്തിലാക്കുന്നത് അല്ലേ?
ആ അടിച്ച് കുറുക്കി എടുക്കുകയാണ് നമ്മൾ.
ആ നിങ്ങൾ ഇതുപോലെ തറയടിക്കാൻ എത്ര സമയം എടുക്കും? നമ്മൾ ഒരെണ്ണത്തിന്റെ ഇങ്ങനെ ഈ തറയടിക്കാനായിട്ട് ഈ രീതിയിൽ അതിന്റെ ഒരെണ്ണം റെഡിയാക്കുന്ന അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂർ എടുക്കും, എടുക്കും.
വലിയ കഷ്ടപ്പാടുള്ളൊരു പണിയാ.
കളയാ ചതുരത്തറ.
അപ്പം ചതുരത്തറ റൗണ്ട് തറ എളുപ്പം പറ്റും.
ആ റൗണ്ട് തറ എളുപ്പം നമുക്ക് പിന്നെ
ആ അപ്പൊ ഇങ്ങനെ ഒരു തറയാക്കണമെങ്കിൽ അരമണിക്കൂർ സമയം എടുക്കും.
സമയം എടുക്കും പണി.
അത്രയും സമയം എടുത്താ നിങ്ങൾ പണിയുന്നല്ലേ?
അതെ,
ആ സുഹൃത്തുക്കളെ, നമ്മളെ സുന്ദരമായിട്ടുള്ള ഒരു ചുണ്ടൻ വള്ളം കാണുമ്പോഴത്തേക്കും അതിന്റെ പിന്നിൽ അതിനെ ആ രൂപത്തിലാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് എത്രമാത്രം നമുക്കറിയാമെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംശയമുണ്ട്. നമ്മളിത് പറയുമ്പോൾ പ്രിയപ്പെട്ട രാജേന്ദ്രൻ ആ ചതുരത്തിലുള്ള കമ്പിയെ കൃത്യമായിട്ട് അതിനെ ഒരു തറയാക്കി, ആ ഈ കമ്പിയാണ് ഇതിനെ, ആ കമ്പിയെയാണ് കൃത്യമായിട്ട് ആ രീതിയിൽ ഒരു തറയാക്കി മാറ്റിയിരിക്കുന്നത് മാറ്റിയിരിക്കുന്നത്.
നമ്മുടെ കമ്പി ഈ കമ്പിയെ തറയാക്കി മാറ്റും.
അപ്പൊ തറയാക്കി മാറ്റുന്നതോടൊപ്പം തന്നെ ഇതിന്റെ മലര് ലോക്ക് ചെയ്യുന്ന സംവിധാനമാണ് ഇവിടെ ഗോപാലൻ ചേട്ടൻ ചെയ്യുന്നത്.
മലര്
നല്ല എന്താണ് നല്ല ചുവന്ന നിറത്തിലുള്ള ഒരു സാധനം. അത് കൈകൊണ്ട് തൊടാൻ പറ്റത്തില്ല, കാരണം അത് പഴുത്ത ഇരുമ്പാ. അതിനെ ആ രീതിയിൽ പഴുപ്പിച്ചിട്ടാണ് കൃത്യമായിട്ട് അതിന് ഹോൾ ഇടുന്നത് അല്ലേ? ആ ഇത് എന്നാ ഇത് ഉപയോഗിക്കുന്ന എന്നാ ഈ സാധനം ഇതിന് വേണ്ടി എന്താ ഉപയോഗിക്കുന്നത്?
അത് ഇത് പഞ്ച് പഞ്ച് പഞ്ചും കുത്തിരുമ്പും.
ആ പഞ്ച് പഞ്ചാണ്. ഓ ശരി, ഓക്കെ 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 ഓക്കെ. അത്രയും കഠിനമായിട്ട് അടിച്ചാണ് ഈ വള്ളത്തിന്റെ മലരും അതുപോലെ തന്നെ തറയുമൊക്കെ പ്രിയപ്പെട്ട ഈ സഹോദരങ്ങൾ ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ദീർഘമായ പതിറ്റാണ്ടുകൾ വള്ളംകളിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വള്ളത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കോയിൽമുക്കിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങളാണ് പ്രിയപ്പെട്ട ഗോപാലൻ ചേട്ടനും പ്രിയപ്പെട്ട രാജേന്ദ്രനും. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവരുടെ ആ പ്രവർത്തനം നമുക്കെല്ലാവർക്കും ഇതിന്റെ പിന്നിലുള്ള കഷ്ടപ്പാടിനെ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കി തരുന്നതാണ്. നമ്മള് നമ്മൾ കണ്ട ആ തറ അവിടെ വള്ളത്തിന്റെ രണ്ട് പലകകൾ തമ്മിൽ യോജിപ്പിച്ച് യോജിപ്പിക്കാൻ വേണ്ടി ഹോളുകൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളിലേക്ക് അടിച്ചു കയറ്റി ആ തറയും മലരും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ഏറ്റവും രസകരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അത് വളരെ കഠിനാധ്വാനം ആവശ്യമുള്ള പ്രവൃത്തിയാണെങ്കിലും അത് വളരെ താളാത്മകമായിട്ടാണ് പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കളും കൂടി ആ കാര്യങ്ങൾ ചെയ്യുന്നത്. നല്ല ചെണ്ടമേളത്തിന്റെ അല്ലെങ്കിൽ ചെണ്ടത്താളത്തിന്റെ രീതിയിലാണ് അവരതിനെ കൃത്യമായിട്ട് തറച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, പേരൊന്ന് പറഞ്ഞേക്കണേ. ഏ സനിൽ. ആ, നമ്മുടെ പേര് രജീഷ്. ഓ രതീഷ്. ആ, നിങ്ങൾ രണ്ടുപേരും ആ കാര്യത്തിന്റെ അകത്ത് വളരെ മിടുക്കന്മാരായിട്ട് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മള് ഈ ഷേപ്പിലുള്ള ഒരു തറ എങ്ങനെയാണ് ആകുന്നതെന്ന് നമ്മൾ കണ്ടു. അതിനെ കൃത്യമായിട്ട് രണ്ട് പലകകൾ നമ്മൾ യോജിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികൾ അതിന് പിന്നിൽ അധ്വാനിക്കുന്ന അധ്വാനവുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ സംസാരിക്കുന്നത് നിരണം പുണ്യാളൻ ചുണ്ടന്റെ മാലിപ്പുരയിലാണ്. അതിന്റെ പ്രവർത്തനങ്ങള് വളരെ ദ്രുതഗതിയിൽ അതിന്റെ സമാപന ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പുണ്യാളൻ നിരണം ചുണ്ടൻ വള്ളത്തിന്റെ മാലിപ്പുര, അവിടെ കടന്നു വരുന്നവർക്ക് ചെണ്ടമേളങ്ങളുടെ സ്വരം പോലെയുള്ള സ്വരമാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഇതിന്റെ പിന്നിൽ കഷ്ടപ്പെടുന്ന വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികൾ ഇരുമ്പ് പണി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇതിന്റെ തടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ചെയ്യുന്ന മറ്റൊരു സഹോദരൻ, പേരൊന്ന് പറഞ്ഞേക്കണേ. സുരേഷ്. സുരേഷ്. ആ സുരേഷ്, ഞങ്ങൾ അയൽവാസികളാ. ആ ഞങ്ങൾ ഇപ്പോഴത്തെ പരിചയമൊന്നുമല്ല, ഒത്തിരി കാലം മുമ്പ് ഉള്ള പരിചയമാണ്. ഇപ്പൊ ഇതെന്താ ഈ ഉണ്ടാക്കുന്നത്? മണിക്കാല്. Okay okay okay. Punyalan Niranam Chundan വള്ളത്തിന്റെ മാലിപ്പുരയിലാണ് ഞാനിപ്പോഴുള്ളത്. വള്ളത്തിന്റെ പണി ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വള്ളത്തിന്റെ ഈ വള്ളം നിർമ്മിക്കുന്ന സംഘത്തിന്റെ ഇതിനെ ചുമതലക്കാരായിട്ടുള്ള കുറെ ആളുകൾ നമ്മളോടൊപ്പം തന്നെ ഇവിടെയുണ്ട്. അവരുടെയൊക്കെ ദീർഘകാലത്തെ ഒരു സ്വപ്നമാണ് യഥാർത്ഥത്തിൽ ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ കഷ്ടപ്പെടുന്ന ആളുകളോട് നമുക്കിതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ചോദിക്കാം. നമ്മളെ ഈ പുണ്യാളൻ നിരണം ചുണ്ടന്റെ സംഘാടക സമിതി, വള്ളസമിതിയുടെ പ്രിയപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നത്. നമസ്കാരം സാറേ.
നമസ്കാരം.
സാറിന്റെ പേരെന്ന് പറഞ്ഞേക്കണേ.
എൻ്റെ പേര് റെജി കുരുവിള.
ആ അയ്യോ
ഞാൻ പുണ്യാളം നിരണം ചുണ്ടൻ വള്ളം സമിതിയുടെ സെക്രട്ടറിയാണ്.
ആ
ഞങ്ങൾ ഈ വള്ളം തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ രണ്ടാമത്തെ ചുണ്ടനാണ് പുണ്യാളം നിരണം ചുണ്ടൻ വള്ളം സമിതി എന്ന് പറയുന്നത്.
ഓ ആ ഓ ശരിയാ.
പത്തനംതിട്ട ജില്ലയിലെ രണ്ടാമത്തെ ചുണ്ടനാണ്. ഞങ്ങൾ അതിൻ്റെ പിന്നെ ഉളികുത്ത് കർമ്മവും മലർത്തറ കർമ്മവും എല്ലാം വളരെ ഭംഗിയായ രീതിയിൽ നടന്നു.
ആ
പിന്നെ ഉളികുത്ത് കർമ്മത്തിനാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് നമ്മുടെ സഹതായുടെ നാമത്തിലുള്ള പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയി പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വന്നാണ് ഞങ്ങൾ ഉളി നമ്മുടെ സാബുവാശാരി സഹിതം പള്ളി വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വന്ന് ഉളികുത്തുന്നത്.
ആ ആ ഉം
അതുപോലെ തന്നെ മലർത്തറ കർമ്മവും, മലർത്തറ കർമ്മത്തിനാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളിടത്ത് നടക്കുന്നതിലും ഒരു വിചിത്രമായിട്ട് ഒരു ഉള്ള രീതിയിലാണ് ഞങ്ങൾ ഈ പ്രാവശ്യം നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു നൂറ് പേർക്ക് തയ്യൽ മെഷീൻ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മലർത്തൽ കർമ്മം നടത്തിയത്.
ആ അത് ശരി.
അത് നമ്മുടെ എം ജി എം പ്രിന്റിന്റെ എം ജി എം പ്രിന്റെക് കമ്പനിയായ നമ്മുടെ റിന്നി ഫിലിപ്പോസ് ആണ് അത് സ്പോൺസർ ചെയ്തത്.
ഓ ശരി. ആ
അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നടത്തുന്നതിന് വ്യത്യസ്ത പേരിട്ട രീതിയിൽ വേറിട്ട രീതിയിലാണ് എന്ന് പറഞ്ഞാൽ പാവം പിടിച്ചവരെ കൂടെ അവർക്കൂടെ ഒരു കരുതൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത് നാട്ടിൽ.
എന്ന് വെച്ചാൽ ഒരു വേറിട്ട രീതിയിൽ വേറിട്ട രീതിയിലാണ് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്തത്. മനസ്സിലായി. ആ നാട്ടിൽ നാട്ടിലും നമുക്ക് പുറകോട്ട് മാറി നിൽക്കുന്ന ആളുകള് അല്ലെ ഒരു കൈത്താങ്ങ് കൊടുത്തു തന്നെയാണ്.
അതെ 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 കൈത്താങ്ങ് കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത്.
ഓക്കെ. ആ
ദൈവത്തിന്റെ കൃപയാൽ ഇത്രത്തോളം നടന്നു.
ആ
ഇനി മിക്കവാറും ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ഒരു പത്ത് പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് പണി കംപ്ലീറ്റ് ആവുമെന്നാണ് വിചാരിക്കുന്നത്.
നമ്മളെ ഈ വള്ളം സമിതിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പേരടങ്ങുന്ന ഒരു സമിതിയാണ് ഇപ്പൊ ഇതിന്റെ പ്രവർത്തനത്തിനുള്ളത്?
വള്ളസമിതിയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയാറ് ഇരുപത്തേഴ് പേരുണ്ട്. എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ട്, മാനേജിങ് കമ്മിറ്റി, ഇത് കമ്മിറ്റി അംഗങ്ങളുണ്ട്, എല്ലാവരുടെ കൂടി. അത് കൂടാതെ കണ്ട് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ഇപ്പം വളരെ കുറവാണ്. എന്നാലും എനിക്ക് തോന്നുന്നൊരു എഴുപത്തൊമ്പത് എൺപത് പേരെ ഇതുവരെ ആയിട്ടുള്ളൂ ഷെയർ ഹോൾഡേഴ്സ്.
ഓ നിങ്ങള് ഈ നിങ്ങള് ഈ വള്ളം പണി പൂർത്തിയാകുമ്പോഴത്തേക്ക് ഏകദേശം എത്ര രൂപ ചെലവ് വരുമെന്നാണ്
ഞങ്ങൾക്കൊരു അമ്പത്തഞ്ച് അറുപത് അറുപത് ലക്ഷത്തോളം വരുമെന്നാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നടത്തുന്നതിലും കുറച്ച് തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെലവുകൾ വളരെ ചുരുക്കമായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ തടി കാണാൻ പോയതും എടുത്തും ഒക്കെ നമ്മുടെ വണ്ടിയെ തന്നെ പോകുന്നു, നമ്മുടെ ആൾക്കാർ പോകുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാക്കുന്നു, പെട്രോളിന്റെ പൈസ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
നമ്മുടെ? ആ ആ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വള്ളംകളി സമിതി എന്ന് പറയുന്ന സംവിധാനത്തെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നില്ല.
എവിടെ ദൂർത്തടിയോ കാര്യങ്ങളോ ആ ആ ആ കൂടുതലായിട്ട് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല സ്വന്തം കാര്യം പോലെ.
നമ്മുടെ സ്വന്തം കാര്യം പോലെയാണ്.
ഇപ്പം തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പണിയുന്ന നമ്മുടെ ആശാരിമാരോട് ചോദിച്ചു കഴിഞ്ഞാലും അറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ വിട്ട് നമ്മുടെ ജോലി വിട്ടും വെച്ചാണ് നമ്മൾ ഇത് വന്ന് തടി നമ്മുടെ ഈ തളിരങ്ങൾ മറിക്കുന്നതിനും എടുക്കുന്നതിനും അതുപോലെ തന്നെ അറപ്പ് മില്ലിൽ പോകുന്നതിനും അറക്കാൻ പോകുന്നതിനും എല്ലാം ഈ സഹകരിക്കുന്നവരെല്ലാം അകമഴിഞ്ഞ് ശാരീരികമായിട്ട് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്.
ആ ഓ
പൈസാപരമായിട്ടല്ലെന്നുണ്ടെങ്കിലും ശരീരമായിട്ടാണെങ്കിലും നല്ല രീതിയിൽ സഹകരിച്ചു വരുന്നുണ്ട്.
ഇതിപ്പോ നമ്മളെ ഇതിന്റെ വിജയം എന്ന് പറയുന്നത് നമ്മൾ ഈ വള്ളത്തിന്റെ പണി ആരംഭിച്ചിട്ട് ഇപ്പൊ എത്ര ദിവസങ്ങൾ എത്ര നാളുകളായി?
അതാണ് നമ്മുടെ വിജയവും. ആരംഭിച്ചിട്ട് ഇപ്പൊ ഏതാണ്ട് ഒമ്പത് ആ അല്ലേ ഒമ്പത് ഒമ്പത് മാസത്തോളം ആയിട്ടുണ്ട്.
ഒൻപത് മാസത്തോളമായി.
ഒമ്പത് മാസത്തോളമായി.
എന്ന് വെച്ചാൽ ഒരു മാസം കൂടെ ഒക്കെ ഒരു മാസത്തിനുള്ളിൽ ഇതിനെ പണി പൂർത്തീകരിച്ച് പുറത്തിറക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ, പൂർത്തീകരിച്ച് പറ്റുമെന്നുള്ള അങ്ങനെയാണ് കണക്കൂട്ടല്.
ആഹാ ശരി.
സബോശാരി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
Okay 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 okay. അപ്പൊ അടുത്ത മൂലം മുതലുള്ള കളി അല്ലെങ്കിൽ നെഹ്റു ട്രോഫി മുതലുള്ള കളികളില് പുണ്യാളൻ നിരണം ചുണ്ടൻ എന്ന് പറയുന്നത് തലയെടുപ്പോട് കൂടി രംഗത്ത് വരുന്നൊരു വള്ളമായിരിക്കും.
തീർച്ചയായിട്ടും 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 അതിനിറക്കാൻ വേണ്ടിയിട്ടുള്ള അതെ ആ ദൈവത്തിന്റെ കൃപ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മുടെ കഴിവല്ല ദൈവത്തിന്റെ, അങ്ങനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും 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 തീർച്ചയായും. Okay okay. ഒരു നാട്ടുകാരുടെ മുഴുവൻ ഒരു സ്വപ്നമാണ് എനിക്കൊന്ന് അല്ലെ, ദീർഘകാലത്തെ ഒരു സ്വപ്നമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അങ്ങനില്ല. ആ ദീർഘകാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല.
നമ്മളിവിടെ രണ്ടു വർഷത്തിന് മുമ്പ് അപ്പർ കുട്ടനാട് വള്ളംകളി ഇവിടെ ഫസ്റ്റ് നടന്നു.
ആ ആ
അത് നടന്ന് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഏതാണ്ടൊരു നാലോ അഞ്ചോ പേര് ഞങ്ങൾ ചെറുപ്പക്കാർ കൂടി നിന്ന് സംസാരിച്ച് നമുക്കൊരു വള്ളം വെക്കണം, നമുക്ക് ഒരെണ്ണം വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആഗ്രഹം. നമ്മുടെ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ വെപ്പുവള്ളവും അങ്ങനെയുള്ള ചുരുളം വള്ളവും എല്ലാം എടുത്ത് തുഴഞ്ഞ് തുഴച്ചിക്കാരും ഒക്കെ ഉണ്ടായിരുന്ന, പങ്കായം പിടിക്കുന്ന ആൾക്കാരും എല്ലാം ഉണ്ടായിരുന്നതാണ് ഇവിടെ.
അതുപോലെ തന്നെ നമുക്കിവിടെ അടുത്തന്നാണ് പുത്തമണം ചുരുളൻ വള്ളം എന്ന് പറയുന്നത്.
ഉം.
പെരക്ക പെരക്കലൊരു ചുരുളൻ ഉണ്ടായിരുന്നു, അങ്ങനൊക്കെ ഉള്ളത്.
ഉം, ഉം, ഉം.
അന്നേരം അതുകൊണ്ട് പിന്നെ നമുക്കൊന്ന് ഇറങ്ങി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒന്ന് സംസാരിച്ചു. പൊതുയോഗം വിളിച്ചു കൂട്ടി. പൊതുയോഗം വൻ വിജയമായിരുന്നു. ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു പത്ത് എഴുപത്തിരണ്ട് പത്ത് എഴുപത്തഞ്ച് പേരോളം ഞങ്ങൾ നോട്ടീസ് അടിച്ചിറക്കി വിളിച്ചു കൂട്ടിയപ്പോൾ ആദ്യത്തെ പൊതുയോഗത്തിന് തന്നെ വന്നു.
അപ്പൊ ഒരുപക്ഷെ സാറ് പറയുന്നതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇത്ര വേഗത്തിൽ ഒരു ചിന്ത ഒരു ഒരു തീരുമാനമായിട്ട് നടപ്പിലാകുന്ന ആദ്യത്തെ സംഭവമായിരിക്കും.
ചിന്ത, അതെ അതെ അതെ, ആദ്യത്തെ സംഭവമാണ്.
ആ
അല്ലാതെ മറ്റുള്ളവരും അടുത്തതിനോട്ട് വർഷങ്ങൾ തീരുമാനം എടുത്തു, പൊതുയോഗം എടുത്തു, നമുക്ക് പണിയണം, പെരുവെടുത്തു.
ആ
സത്യാവസ്ഥ പറയാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിന്റെ തടി കാണാൻ പോകുന്നുണ്ട്, അഞ്ച് പൈസ ഞങ്ങളുടെ കയ്യിലില്ല.
ആ ആ ആ ആ ഓക്കെ.
അഡ്വാൻസ് കൊടുക്കാൻ പോകുമ്പോൾ സത്യമാണ് ഈ പറയുന്നത്, അഞ്ച് പൈസ ഞങ്ങളുടെ കയ്യിലില്ല.
ആ ആ
പിന്നെ നമ്മുടെ ഈ പ്രസിഡന്റിനോട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഉടനെ തലേദിവസം പറഞ്ഞപ്പോൾ പറയും നിങ്ങൾ ബുക്ക് പോയി കാണും, ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പുള്ളി തന്നെയാണ് അഡ്വാൻസ് ഇട്ടിരുന്നത്.
പ്രസിഡന്റ് എന്ന് പറയുന്ന ആൾ ഇവിടെ ഉണ്ടോ? ഇല്ല.
ഇല്ല, റിനി ഫിലിപ്പോസ് എം ജി എം പ്രിന്റെക്കിന്റെ, അതെ അതെ, ഓമ്പലുണ്ടായിരുന്നു.
ആ ഓ ശരി. ആ എനിക്കൊന്ന് അദ്ദേഹം ആ ബോംബെയിലുണ്ടെന്ന് പറയണം. എനിക്ക് എന്നെ എന്നോട് സംസാരിച്ച ഞാനുമായിട്ട് ആദ്യമായി സംസാരിച്ചത് റെനി സാറാണ്.
അങ്ങനെ അതെ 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 അതെ
സാറിനെ നമ്മൾ കണ്ടിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വലിയൊരു താല്പര്യം കൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വരാനായിട്ട് ഇട വന്നത്. ഈ നിൽക്കുന്ന ആളുകളെ കൂടി ജസ്റ്റ് ഒന്ന് ആ പറഞ്ഞു പറഞ്ഞു.
അതെ അതും അതും പറയാനാണെങ്കിൽ മറ്റുള്ള വള്ളക്കാരെക്കാട്ടിയൊക്കെ വിചിത്രമായ രീതി തന്നെയായിരുന്നു ഇതും. എന്ന് പറഞ്ഞാൽ അഞ്ച് പൈസ കയ്യിലില്ലാതെ പോയി വെച്ച് ഞങ്ങൾ അഡ്വാൻസ് കൊടുത്ത് തുടങ്ങിയ പരിപാടിയാ.
ആ ആ ഈ നമ്മള് നമ്മളെ വളരെ അതിശയത്തോടു കൂടി മാത്രമേ ഈ കാര്യത്തെ കാണാൻ പറ്റുള്ളൂ.
ഇപ്പോഴും ബാങ്ക് ബാലൻസ് ഒന്നും ഞങ്ങൾക്കില്ല. ആ തീർച്ചയായിട്ടും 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 ഞങ്ങൾക്കെല്ലാം വളരെ അതിശയമാണ്. ഞങ്ങൾ ഇടയ്ക്ക് നിർത്തി വെക്കേണ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു നാ
പക്ഷെ അവിടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, സാധാരണ മുന്നിൽ ആണ് ഈ പണി തന്നെ നടക്കുന്നത്.
ആ
പുള്ളി അങ്ങ് അതിശയമായിട്ട് കൊണ്ടുപോവാ.
നമ്മള് തൊട്ടടുത്ത് കാണുന്നത് നമ്മുടെ പള്ളി പള്ളി ആ സെന്റ് George orthodox പള്ളിയുടെ മതിലിനോട് ചേർന്ന് തന്നെയാണ്.
ആ എരതോട് വീരം സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്.
ഈ തൊട്ടടുത്ത് തന്നെ എനിക്ക് തോന്നുന്നത് ഈ പ്രദേശത്ത് ജീവിച്ച പ്രഗത്ഭരായിട്ടുള്ള നിരവധി ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സിമിത്തേരിയ.
തീർച്ചയായിട്ടും, അതെ,
ഒരുപക്ഷെ അവരുടെയൊക്കെ മനസ്സിന്റെ എല്ലാം വലിയ തോതിലുള്ള ഒരു പിന്തുണ ഇതിന്റെ ഈ പ്രവർത്തനത്തിനുണ്ടെന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ആ രീതിയിൽ നമുക്ക് വിശ്വസിക്കാം. കാരണം അല്ലെങ്കിൽ കയ്യിൽ പൈസ കാണാതെ മനസ്സിൽ മാത്രം ഈ ചിന്തയുമായിട്ട് നട നടന്ന ആളുകള് ഈ ഒൻപത് മാസം കൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ഇതിനെ എത്തിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ഇവരുടെ എല്ലാം പിന്തുണയുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓഫറുകൾ ഇപ്പോഴും ഉണ്ട്, ഓഫറുകൾ ഇപ്പോഴും കിടപ്പുണ്ട്, തരാനുണ്ട്, പറഞ്ഞിട്ടുള്ളവർ ഇപ്പോഴും തരാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്.
ആ ഓക്കെ.
ഇതെല്ലാം നമ്മുടെ വള്ള സമൂഹത്തിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട എന്റെ പേര് അജിത്.
നമുക്ക് പേര് പേരൊക്കെ ഒന്ന് പറഞ്ഞേക്കണം. അജിത്ത്. ആ ഇതിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ആ, അതെ.
Okay okay.
എന്റെ പേര് റോയ്.
ആ ആയിക്കോട്ടെ. ആ ആ ആ നമ്മുടെ ഈ ടീമിൻ്റെ അകത്ത് പെട്ട ആളുകളാ.
എക്സിക്യൂട്ടീവ്. എൻ്റെ പേര് അബ്ദുൾ സമദ്. ടീമിൻ്റെ അകത്താളാണ്.
ആ നമ്മളെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വള്ളംകളിക്ക് പ്രത്യേകതയായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, മറ്റു തരത്തിലുള്ള ഒരു വിഭാഗീയ ചിന്തയില്ല. നമ്മുടെ നാടെന്നുള്ള ഒരൊറ്റ ചിന്തയോടുകൂടി ഒരുപറ്റം ആളുകൾ മനസ്സോടുകൂടി രംഗത്തിറങ്ങിയപ്പോൾ നമ്മുടെ മുമ്പിൽ നമ്മളിപ്പോൾ കാണുന്ന പുണ്യാളൻ നിരണം ചുണ്ടൻ എന്ന് പറയുന്നതിന്റെ പ്രവർത്തനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസത്തിൽ ഇത് നീരണിയിക്കാൻ സാധിക്കുമെന്നുള്ള ദൃഢമായ നിശ്ചയത്തോടു കൂടിയാണ് ഇവിടെ നിരവധി തൊഴിലാളികളും വിദഗ്ധരായിട്ടുള്ള ഇതിന്റെ ശില്പികളും അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരും ആത്മാർത്ഥമായിട്ട് ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നത്.
നിരണം പുണ്യാളൻ ചുണ്ടൻ വരും ദിവസങ്ങളിൽ, വരും വർഷങ്ങളിൽ നമ്മുടെ എല്ലാ ജലമേളകളിലും ഏറ്റവും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ചുണ്ടൻ വള്ളങ്ങളിൽ ഒന്നായി തീരുമെന്നുള്ള കാര്യത്തിൽ ഇവരുടെ ആത്മവിശ്വാസം തന്നെ അത് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. എത്രയും വേഗം വിജയകരമായിട്ട് ഈ കാര്യങ്ങൾ പര്യവസാനിക്കാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.